ചാണൂരൻ ഉഗ്രനാം ഉഗ്രനാം മുഷ്ടികൻ സാരനാം സാരനാം കൂടൻ ശലൻ തോശലൻ മറ്റും വീരരാം മലരോ ഉപാധ്യായനും പാരാതെ മല്ലരംഗം വന്നു പൊക്കിത്തു ആരാവാഘോഷേണ വന്ദിച്ച് കംസനേ. പാരാതവർ ഗുരു തന്നെയും കൂപ്പിനൻ നാലഞ്ചു ബാലരും രാമനും കൃഷ്ണനും കോലാഹലം കേട്ടു സന്നദ്ധരായി കൊണ്ടു മല്ലരംഗത്തിൽ പോവതിനായിട്ട് മല്ലവിലോചനം ചെല്ലുന്ന നേരത്തു രംഗമാർഗേ വീരനാകും ഗജേന്ദ്രനെ മന്ദമായി നിർത്തിയിരിക്കുന്നത് കണ്ടു. തന്നെ കാർക്കൂന്തരെ തന്നെ കാർക്കൂന്തൽ നന്നായി മുറുക്കിയിട്ട് നന്ദാത്മജൻ കൃഷ്ണൻ ആശു പറഞ്ഞിതു. കേൾക്ക ഗജപാല, മാർഗത്തിൽ നിന്നു നീ കേൾക്ക ഗജപാല, മാർഗത്തിൽ നിന്നു നീ ഊക്കനാം ആനയെ നീക്കി നിർത്തിയിടുക. മാർഗം മുടക്കി നിന്നിടുന്ന നിന്നെയും മാർഗത്തിൽ നിൽക്കൂ ഗജത്തെയും പോകായിൽ മാർഗമാക്കിയിടും കൃതാന്ത സമീപത്തേക്ക് ഓർക്ക നീ എന്നു കേട്ടോരു ഗജപാലൻ കൃഷ്ണ ഹരേ ഹരിനാരായണ ഹരേ ഹരേ.
കേൾക്ക ഗജപാല, മാർഗത്തിൽ നിന്നു നീ ഊക്കനാമാനയെ നീക്കി നിർത്തിയിടുക. മാർഗം മുടക്കി നിന്നിടുന്ന നിന്നെയും മാർഗത്തിൽ നിൽക്കും ഗജത്തെയും പോകായിൽ മാർഗമാക്കിയിടും കൃതാന്ത സമീപത്തേക്കോർക്ക നീ എന്നു കേട്ടോരു ഗജപാലൻ നന്ദാത്മജൻ കൃഷ്ണനെ പിടിച്ചിടുവാൻ. കൃഷ്ണ കൃഷ്ണ ഹരി, കാലനെ പോലെ വരുന്ന ഗജം കണ്ട് മാലോകർ മാലോകർ പേടിച്ചു മണ്ടി മുറയിട്ടാർ. നന്ദാത്മജൻ കൃഷ്ണനെ പിടിച്ചിടുവാൻ മന്ദമെന്നീ ഗമിപ്പിച്ചാൻ ഗജത്തെയോ കാലനെ പോലെ വരുന്ന ഗജം കണ്ടു മാലോകർ പേടിച്ചു മണ്ടി മുറയിട്ട വന്നു പിടിച്ചു മുകുന്ദനെ വാരണം. മന്ദത കൂടാതെടിച്ചു മുകുന്ദനും. പിന്നെ ഗജത്തിൻ നടയ്ക്കകം ബുക്കിതു നന്ദാത്മജനെ കാണാഞ്ഞ് ഗജേന്ദ്രനും കോപം മുഴുത്തു. ക്രാണത്താൽ അറിഞ്ഞത് ഗോവിന്ദനെ പിടിച്ചിടുനാൻ പിന്നെയും പിന്നെ പിന്നെ നടയൂടെ ചെന്നു മുകുന്ദനെ ഉന്നതവാരണപുച്ഛം പിടിച്ചിട്ടു. പിന്നോക്കി വാങ്ങി വലിച്ചു ഗജത്തെയും. അന്നേരമോ നൂറുവിൽ കോലകം ഗജം പന്നകത്തെ ഗരുഡനിഴയ്ക്കും പോലെ നന്ദിച്ചു നിന്നു കണ്ടോരു ജനങ്ങളും നന്ദാത്മജൻ നന്ദാത്മജൻ വാലുവിട്ടു വണ്ടിയിടിനാൻ. നന്ദാത്മജോ നരകാരി നാരായണം. ഏറ്റം അമർഷം മുഴുത്തോടെ വാരണം ചീറ്റമോടെ പിടികൂടാൻ ദാമോദരം കൃഷ്ണ ഹരി ഹരി നാരായണ ഹരി നാരായണ. ഓം.